തെറ്റ് നിന്റേതല്ല Vikram, നിന്റെ ഭാര്യ വേദയുടെയാ. വാസവന്റെ മകനുമായിട്ട് നീ റോഡിൽ കിടന്ന് തല്ലുണ്ടാക്കിയപ്പോഴേ അതിൽ നേരിൽ കണ്ടത് ഞാനാണെന്ന് പറഞ്ഞ് സത്യവതി ചമഞ്ഞത് ആരാ? നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവളത് ചെയ്യുമായിരുന്നോ?
നന്ദിനിയെടുത്തി, അത് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിക്രമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്.
നാടകം മതിയാക്ക് വേദ. എന്നിട്ടിപ്പോ വിക്രമിന്റെ ജീവൻ വീണ്ടും നീ അപകടത്തിലാക്കിയല്ലേ ചെയ്തത്? നിനക്ക് വിക്രമിനോട് പ്രതികാരം ചെയ്യണമായിരുന്നു. അതിനു വേണ്ട ഓരോ അവസരവും നീ ഉപയോഗിച്ച്. ആദ്യം വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞ് നീ അവനെ ജയിലിലാക്കി. പിന്നീട് ആ ദർശൻ വക്കീലിനെ വെച്ചവനെ പുറത്തിറക്കി. അങ്ങനെ ആ വാസവൻ ഇവിടെ എല്ലാവരോടും പക വർദ്ധിച്ച്. ഇപ്പൊ ഈ വീടടക്കം നശിപ്പിച്ചു കളയാൻ വാസവൻ തയ്യാറായത് അതുകൊണ്ടല്ലേ? ആദ്യം മുതലേ നീ അയാളുടെ കൂടെ നിന്ന് കരുക്കൾ നീക്കുമായിരുന്നു വേദേ. അതിപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി.
ഏട്ടത്തിക്ക് നല്ലത് കഥയെഴുത്താണ്. ഒരുപാട് ഭാവന ഉണ്ടാവുന്നുണ്ടിപ്പോ. ഞാൻ എടുത്ത എല്ലാ തീരുമാനങ്ങൾക്കും എനിക്ക് എന്റേതായ ന്യായങ്ങളുണ്ട്. അത് ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് Vikram ആ വാസവന്റെ മകനെ തല്ലിച്ചതച്ചതെന്നറിയാൻ ഞാൻ വൈകിപ്പോയി. അറിഞ്ഞിരുന്നെങ്കിൽ Vikram ചെയ്യുന്നത് ശരിയാണെന്ന് വിശ്വാസമില്ലെങ്കിലും ഞാൻ എതിരെ സാക്ഷി പറയാൻ പോവില്ലായിരുന്നു. കാരണം Vikram അത് ചെയ്തത് ഒരു പെൺകുട്ടിയുടെ മാനത്തിന്റെ വില എന്താണെന്ന് അറിയുന്നതുകൊണ്ടാ. പിന്നെ ഏട്ടത്തിയുടെ കണ്ടുപിടുത്തം ഉണ്ടല്ലോ, ഞാൻ ആ രാഷ്ട്രീയക്കാരനൊപ്പം നിന്ന് ഈ വീടിനെതിരെ കരുനീക്കുകയായിരുന്നു എന്ന്. പട്ടപ്പകല് ഒരു കൂട്ടം ഗുണ്ടകള് തെരുവിൽ നിന്നും ബലാത്കാരമായി കടത്തിക്കൊണ്ടു പോവുകയും ഏതോ കെട്ടിടത്തിൽ കൊണ്ടുപോയി ബലമായി ഒരു ദിവസം മുഴുവൻ എന്നെ കെട്ടിയിടുകയും ചെയ്തത് ഞാനും അയാളും കൂടി ചേർന്ന് നടത്തിയ നാടകമായിരുന്നു എന്നാണോ? അനാവശ്യമായി ഒരാൾ കയ്യിൽ തൊട്ടാ പോലും ഒരു പെണ്ണിനെ സഹിക്കാനാവില്ല. തെരുവിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ബലമായി പിടിച്ചുകൊണ്ട് പോയിട്ടും ആ അപമാനം ഞാൻ സഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഒന്നേയുള്ളൂ, വിക്രത്തിൽ എനിക്കുള്ള വിശ്വാസം. ഞാൻ ചെയ്തതൊന്നും തെറ്റല്ല എന്നുള്ള ഉറപ്പും.
ഈ വീട് ബാങ്കർ വന്ന് ജപ്തി ചെയ്ത് കൊണ്ടുപോകും വരെ ഇവിടെ ആരൊക്കെ താമസിക്കണം ആരൊക്കെ പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാണ്. അതെന്റെ ഒരു മരുമകൾക്കും ഞാൻ കൽപ്പിച്ച് തന്നിട്ടില്ല. വേദയ്ക്കകത്തേക്ക് പോവാം.